ഇന്ന് എനിക്ക് catering ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 3 കിലോ ബീഫ് ബിരിയാണിക്കും അതുപോലെ തന്നെ 2.5 കിലോ ചിക്കൻ ഫ്രൈക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ഞാൻ പോയിട്ട് വേഗം ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. ബീഫും ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. ആദ്യം അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ബീഫ് ഞാൻ ആദ്യമൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഉപ്പ് ഇട്ടിട്ട് 2 കുക്കറിലാക്കിയിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. വലിയ കുക്കറിൻ്റെ വാഷർ കുറച്ച് അയവാണ്, അപ്പം തിളച്ച് പോകും. അപ്പം പിന്നെ ചെറിയ 2 കുക്കറിലിട്ടിട്ട് അങ്ങനെ ബീഫ് വേവിക്കാൻ വെച്ചു. അപ്പോൾ ബീഫ് വെന്ത് വരണ്ടേ. പിന്നെ ആ ഒരു സമയം കൊണ്ട് വേഗം അതിക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് പച്ചമുളകും ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചിക്കനിൽ മസാല തേച്ച് വെച്ചു. പിന്നെ ഉള്ളത് സവാള തൊലി കളഞ്ഞ് അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ സ്ലൈസർമ വെച്ചിട്ട് സ്ലൈസ് ചെയ്തെടുത്തു. പിന്നെ അതേപോലെ എന്താ മല്ലിയില, പുതിനയില, തക്കാളി ഒക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് അടുപ്പൊക്കെ ഉണ്ടാക്കി അടുപ്പൊക്കെ കത്തിച്ച് അതാ ചെമ്പടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആദ്യം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാള വഴന്ന് വന്നതിന് ശേഷം സവാള നല്ലോണം വഴന്ന് വരണം കേട്ടോ, എന്നാലാണ് ബിരിയാണിൻ്റെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് 2 സ്പൂൺ RKGൻ്റെ നെയ്യൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു, വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് എടുത്തിട്ടുള്ള ബിരിയാണി മസാല മസായി ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ബിരിയാണിക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും അങ്ങനെ ചേർക്കലില്ല കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും, ഈ ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കും, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് എരിവിന് വേണ്ടിയിട്ടല്ല, നമ്മളെ മസാലയ്ക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതേപോലെ എന്താ നമ്മളെ പെരിഞ്ചീരകം പൊടിച്ചതുണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ പച്ചമുളക് കുറച്ചധികം ചേർക്കും. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ ബിരിയാണീൻ്റെ മസാലയ്ക്ക്. അതേപോലെ നാരങ്ങനീരും തൈരും ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് കുറച്ച് വേവാനുണ്ട് കേട്ടോ. അതിൽ വെള്ളമുണ്ട് ബീഫിൽ. അപ്പോൾ ആ വെള്ളം ഈ ഒരു മസാലയിൽ കടന്നിട്ട് അങ്ങനെ വറ്റുമ്പോൾ ബീഫും വന്നോളും. നമുക്കിത് ദം ചെയ്തെടുക്കണമല്ലോ. അങ്ങനെ മസാലയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ റൈസ് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ചിക്കനും ഇവിടെ ഞാൻ അകത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഗ്യാസുമ്മൽ വെച്ചിട്ട്. പിന്നെ അരിയൊക്കെ കഴുകി വെച്ചു. ഇന്നിപ്പോൾ അരി തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മക്കളുണ്ട് വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഇത് ഊറ്റണ സമയത്ത് ശരിക്ക് വേവായി എന്താ ഒരേപോലെ ആയി കിട്ടൂല, നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ഊറ്റുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ വറ്റിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ ഇന്ന് മക്കളുണ്ടായതുകൊണ്ട് ഞാൻ എന്താ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിലായിട്ടുണ്ട്. പിന്നെ നല്ല മഴയും പെയ്തു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബിരിയാണിക്കുള്ള അച്ചാറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മധുരമുള്ള അച്ചാർ ഒരു പാത്രത്തിലും എന്താ നാരങ്ങ അച്ചാർ ഒരു പാത്രത്തിലും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്ത് ആയിട്ടുണ്ടേനും അങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചു. വണ്ടി വന്ന് നമ്മളെ ഫുഡൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇതിൻ്റെ ഇടയിൽ മക്കൾക്കുള്ള ഫുഡും ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കളും ഉണ്ടെന്ന് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾക്ക് നെയ്ച്ചോറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നെയ്ച്ചോറും നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പം കുറച്ച് മാറ്റി വെച്ചിനി. അപ്പോൾ അതിൽ നമ്മൾ അളവ് കുറച്ച് കൂടുതൽ എടുക്കും കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഓഫീസിലെ വർക്ക് കുറച്ച് ചെയ്യാണ്ടേനും അങ്ങനെ പിന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thank.